അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റഷീദ് സാഹിബേ, നിങ്ങൾ നമുക്ക് സംവദിക്കുന്നതിന് ഒരു വിരോധമില്ല. നിങ്ങൾ ഇവിടെ ഇസ്ലാഹ് മാസികയിലെ പ്രസ്തുത വരി, രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേട്ടു. ആ ശബ്ദത്തിൻ്റെ ഉടമ പിന്നെ ജിന്നായിരിക്കാം എന്ന് കരുതി ഒരു വെളിച്ചം, ഒരു മെഴുകുതിരി, ടോർച്ച് ചോദിക്കുന്നതാണ്. അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് ജിന്നിനോട് ചോദിക്കലാണ് എന്നാണല്ലോ നിങ്ങൾ വാദിക്കണത്. അപ്പൊ ഇത് നിങ്ങൾ എഴുതണം, ഇങ്ങനെ കൃത്യമായി വ്യക്തമായിട്ട് എഴുതണം. എന്ത്? രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേട്ടാൽ ആ ശബ്ദത്തിന്റെ ഉടമ അള്ളാഹു ആണ് എന്ന് കരുതി അള്ളാഹുവെ ഒരു മെഴുകുതിരി, ടോർച്ച്, വെളിച്ചം ചോദിക്കാം. അത് അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്, അത് മറ്റാരോടും ചോദിക്കാൻ പാടില്ല. അങ്ങനെ ശബ്ദം ഉണ്ടാക്കിയ വ്യക്തി ശക്തി അള്ളാഹു ആണ് എന്ന് കരുതി അള്ളാഹുവെ ഒരു മെഴുകുതിരി, ടോർച്ച്, വെളിച്ചം, അത്തരം ഭൗതിക കാര്യങ്ങൾ കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹിനോടാണ് ചോദിക്കേണ്ടത് എന്ന വാദം നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ എഴുതിയാൽ ആ സ്പോട്ടിൽ നമുക്ക് എന്ത് ചെയ്യാം, സംവാദം നടത്താം. ഓക്കെ.
അത് ഞാൻ എന്ത് എഴുതണം എന്നുള്ളതല്ല ഇവിടുത്തെ ചർച്ച. ഒരെഴുത്തും വേണ്ട, ഒരെഴുത്തിന്റെ ആവശ്യമില്ല. ഇവിടെ വിസ്ഡം കെ എൻ എം എന്ന് പറഞ്ഞ രണ്ട് സംഘടന ഉണ്ടല്ലോ, അത് മാത്രം. ആ രണ്ട് സംഘടന വിസ്ഡം മുശിരിക്കുകളുടെ സംഘടനയാണെന്നാണ് എൻ്റെ വാദം. തികച്ച ശിർക്കം വിശ്വാസികൾ. ഞങ്ങളെ പറ്റി നിങ്ങൾ അങ്ങനെ എഴുതിക്കോളൂ, അതല്ലെങ്കിൽ അങ്ങേക്ക് അങ്ങനെ ഒരു വാദമില്ലാന്ന് എഴുതിക്കോളൂ. എന്തും എഴുതാം, എന്തും എഴുതാം, നിനക്ക് ഇഷ്ടമുള്ള എഴുതാം. എൻ്റെ വാദം ഇതാണ്, വിസ്ഡം മുശിരിക്കുകളുടെ വിശ്വാസത്തിലാണ്, ബസ്. അതല്ല ഇങ്ങനെ എഴുതണമെങ്കിൽ ഇസ്ലാഹിലെ ലേഖനം ശിർക്കാണെന്ന് എഴുതണമെങ്കിൽ അങ്ങനെ എഴുതാം, അതും എഴുതാം. മനസ്സിലായോ? അതിന് എനിക്കെന്ത് മറുവാദമാണെങ്കിലും എഴുതാം, എനിക്ക് പ്രശ്നമില്ല, ഏത് മറുവാദം എഴുതാം.
അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതൊന്നും പറ്റൂല റഷീദ് ഭായി. കൃത്യമായി നിങ്ങൾ നിങ്ങളുടെ വാദം എഴുതണം. നിങ്ങളുടെ വാദം എന്താണ്? രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്ന് ശബ്ദം കേൾക്കുന്നു. ആ ശബ്ദത്തിന്റെ ഉടമ അള്ളാഹു ആണ് എന്ന് കരുതി അള്ളാഹുവെ ഒരു മെഴുകുതിരി താ, ഒരു ടോർച്ച് താ, ഒരു തീപ്പെട്ടി താ എന്ന് അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത് എന്ന വാദം നിനക്കുണ്ടെങ്കിൽ അത് ഉണ്ടെന്ന് എഴുതണം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് എഴുതണം. അത് കൃത്യമായി എഴുതിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് സംവദിക്കാം. എന്താ അങ്ങനെ ഒരു വളയമില്ലാതെ ചാടാൻ പറ്റൂല. കൃത്യമായി വിഷയത്തിൽ അധിഷ്ഠിതമായി തന്നെ നമുക്ക് ചർച്ച ചെയ്യാം. മനസ്സിലായല്ലോ?
അസ്സലാമു അലൈക്കും. എന്താണ് റഷീദ് ഭായി ഇപ്പോൾ ഒരു സംവാദ വ്യവസ്ഥ ചെയ്താനൊക്കെ ഇങ്ങനെ പേടിയാണെന്നുണ്ടെങ്കിൽ എന്തിനാ അങ്ങനെ മുട്ട് പറക്കണേ? ആദർശം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതിക്കൂടെ? നിങ്ങൾ പറയുന്ന കാര്യം ശിർക്കാണ് എന്നുണ്ടെങ്കിൽ ആ പറയുന്ന കാര്യം അങ്ങനെ ഇങ്ങോട്ട് എഴുതി ഇങ്ങോട്ട് ഇങ്ങോട്ട് പോസ്റ്റാ, ഞങ്ങളെ വാദം ഇന്നതാണ്. അതല്ലേ ഒരു മാന്യത. വെറുതെ ഓല് മുശിരിക്ക് ഇവര് മുശിക്കുകാരൻ നടക്കല്ലല്ലോ. മുശിരിക്കാണെന്ന് തെളിയിക്കല്ല, നട്ടെല്ലും കൂടി നടുമ്പുറത്ത് വേണ്ടേ? ഒന്നുമില്ലേ, പത്തമ്പത് വയസ്സായില്ലേ കാക്ക നിങ്ങൾക്ക്, അതെങ്കിലും ചിന്തിക്കാല്ലേ കഴിവ് വേണ്ടേ?
അപ്പം മര്യാദക്ക് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നിങ്ങളാ വ്യവസ്ഥ എഴുതി എന്നിട്ട് നമുക്ക് ഈ ഗ്രൂപ്പിൽ മാന്യമായി ചർച്ചകൾ നടത്താം. നിങ്ങൾ രണ്ടാളും നടത്തിക്കോളും, പ്രശ്നമൊന്നുമില്ല. പക്ഷെ വ്യവസ്ഥ എഴുതി അപ്പോഴല്ലേ അതിനൊരു രസമുള്ളൂ. നിങ്ങൾ സാധാരണ എല്ലാ ഗ്രൂപ്പിലും ഇങ്ങനെ വളവള വർത്താനം പറഞ്ഞ പോലെ ഇവിടെയും പറഞ്ഞു പോകുക, അതൊരു സുഖമില്ലാത്ത പരിപാടിയല്ലേ. വ്യവസ്ഥ എഴുതിയിട്ട് ഇതാ ഇത്ര മിനിറ്റ് ചോദ്യം, ഇത്ര മിനിറ്റ് ഉത്തരം, ഇത്ര മിനിറ്റ് മറുപടി, ഇന്നതാണ് വ്യവസ്ഥ, ഞങ്ങളെ വാദം ഇന്നതാണ്, കൃത്യമായിട്ട് എഴുതാലോ.
അസ്സലാമു അലൈക്കും. എന്റെ ആരിഫേ, ഇവിടെ എന്തിനാ ചർച്ച നടത്തുന്നത്? എനിക്ക് ഇസ്ലാഹിലെ ലേഖനം വേണോ ചർച്ച? ഞാൻ എഴുതും ഇസ്ലാഹിലെ ലേഖനം പച്ച ഷിർക്കാണ്, ഒന്നാം നമ്പർ മുശ്രിക്കൻ ഷിർക്കൻ വാദമാണത് എന്ന്. എനിക്ക് ഇഷ്ടമുള്ള വാദം എനിക്ക് എഴുതാം, നിനക്ക് എനിക്കൊരു കുഴപ്പമില്ല. എന്റെ വാദം ഞാൻ സ്ഥാപിക്കുന്നു, എന്റെ വാദം നിനക്ക് ചോദിക്കാം. അതൊക്കെ നീ സംവാദത്തിൽ ചോദിച്ചോ, എന്താ എനിക്ക് ചോദിക്കാനുള്ളത് ചോദിച്ചോ, ഇനി വരൂലെന്ന് എനിക്കറിയാം. അതിനുള്ള ധൈര്യമൊന്നും നിനക്കില്ലല്ലോ ആരിഫേ. ഏ ഉണ്ടെങ്കിൽ എനിക്ക് ഇസ്ലാഹിലെ ലേഖനം ഷിർക്കാണ്, അതല്ല ഇനി വേണോ വിസ്ഡത്തിന്റെ വിശ്വാസം ഷിർക്കാണ്, നീ ഗൈനമിന്റെ വിശ്വാസം ഷിർക്കാന്ന് എഴുതിക്കോ, എനിക്ക് കുഴപ്പമില്ല, നമുക്ക് സമ്മതിക്കാം, അതിനെഴുതിക്കോ. അല്ലാതെ ഇജ്ജ് പറഞ്ഞ പോലെ ഞാൻ എഴുതണം എന്ന് പറഞ്ഞാൽ നടക്കൂലല്ലോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റഷീദ് സാഹിബേ, അങ്ങനെ കാടടക്കി വെടിവെക്കാൻ പറ്റില്ല. കൃത്യമായി ആ പോയിന്റിലെ ആ വാദത്തിന്റെ യഥാർത്ഥ മർമ്മത്തിലേക്ക് തന്നെ നിങ്ങൾ വരണം. ഇവിടെ നിങ്ങൾ നാട് നീളെ വ്യാപകമായി സ്റ്റേജുമേലും പേജിലും നിങ്ങൾ വാട്സപ്പായ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പിന്നെ നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്നതല്ലേ രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്ന് ശബ്ദം കേട്ട് എന്ന് പറയുന്ന ആ ഭാഗം. ഇപ്പം എന്താ ആ ഭാഗത്തിലേക്ക് നിങ്ങൾ വരാത്തത്? അത് തന്നെ നിങ്ങൾ എഴുതണം. അത് നിങ്ങളുടെ വാദം എന്താണ് എന്നുള്ളത് നിങ്ങൾ എഴുതുക. ഞാൻ എൻ്റെ വാദമായി ഞാനും എഴുതും. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേൾക്കുന്നു. ആ ശബ്ദത്തിന്റെ ഉടമ അള്ളാഹുവാണ് എന്ന് കരുതി അള്ളാഹുവെ ഒരു മെഴുകുതിരിയോ ടോർച്ചോ ലൈറ്റോ വെളിച്ചോ ചൂട്ടോ തീപ്പെട്ടിയോ ചോദിക്കൽ അള്ളാഹുവിനെ സൃഷ്ടികളിലേക്ക് ഇകഴ്ത്തലും അള്ളാഹുവിനെ പരിഹസിക്കലും അള്ളാഹുവിനോട് ചോദിക്കാൻ പാടില്ലാത്തതും പച്ചയായ കുഫ്രിയത്തിന്റെയും വാദമാകുന്നു എന്ന് ഞാൻ എഴുതും. അതിന്റെ മറുഖണ്ഡനമായി നിങ്ങൾ എഴുതണം. അല്ല, രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേൾക്കുന്നു, ആ ശബ്ദത്തിന്റെ ഉടമ അള്ളാഹുവാണ് എന്ന് കരുതി അള്ളാഹുവെ ഒരു മെഴുകുതിരിയോ തീപ്പെട്ടിയോ ടോർച്ചോ ലൈറ്റോ ചൂട്ടോ ചോദിക്കാം. ആ അത് ചോദിക്കേണ്ടത് അള്ളാഹിനോട് മാത്രമാണെന്ന് എഴുതണം. അപ്പോഴല്ലേ അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുക. അള്ളാഹ്ക്ക് മാത്രം നൽകേണ്ടത് സൃഷ്ടികൾക്ക് വകച്ചു കൊടുക്കുമ്പോഴല്ലേ അള്ളാഹുവിൽ പങ്കു ചേർക്കലാവുക. അപ്പൊ നിങ്ങളുടെ വാദം ഇത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് പറയുന്നതിലൂടെ നിങ്ങളുടെ വാദം വരുന്നത് എന്താണ്? അത് കൃത്യമായി ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. നിങ്ങളുടെ വാദത്തിന്റെ അപകടവും നിങ്ങളുടെ വാദത്തിന്റെ നിരർത്ഥകതയും ആളുകളെ കൃത്യമായി ബോധ്യപ്പെടുത്താനാണ് ഞാനിത് നിങ്ങൾ എഴുതണം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എഴുതാൻ സാധിക്കാത്തത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ആ വാദമില്ലെങ്കിൽ വാദമില്ല എന്ന് പറയും, വാദം ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയും. അപ്പൊ അങ്ങനെ പറ്റില്ല. അങ്ങനെ ഈ മർമ്മത്തിൽ നിന്നുകൊണ്ട് വേണം ചർച്ച ചെയ്യാൻ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.